നമസ്കാരം. ഏതാനും ദിവസമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി അദ്ദേഹം നിശബ്ദനാണ്. അദ്ദേഹം അങ്ങനെ പ്രതികരിക്കാൻ വരാറില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യം അദ്ദേഹം നടത്താറുണ്ട്. ഒരു ഇഞ്ച് പോലും ആ പറഞ്ഞ കാര്യത്തിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോകാറില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതായത് ആണവ പരീക്ഷണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ആ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകും. അമേരിക്ക ആക്രമിച്ച് ചെറിയ രീതിയിൽ കേടുപാടുകൾ ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി ശക്തമായി തന്നെ ഞങ്ങൾ ആ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് വീണ്ടും ഞങ്ങൾ പുനരാരംഭിക്കും. അമേരിക്കയുടെ ഭീഷണിയൊന്നും വിലപ്പോകില്ല, പോകാൻ പറ എന്നാണ് കഴിഞ്ഞ ദിവസം അബ്ബാസ് അരാഗ്ചി പറഞ്ഞത്. ഇതേ നിലപാട് തന്നെയാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുമ്പോഴും ആയത്തുള്ള അലി ഖംനായി അദ്ദേഹം നിശബ്ദനായിരുന്നു. അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അമേരിക്കയെ കളിയാക്കുന്ന രീതിയിലുള്ള, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് നടത്തിയത്. അമേരിക്ക വെറുതെ ഇങ്ങനെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയരുത്, ട്രംപിനോടാണ് പറയുന്നത്. അതൊരു തരം കോമാളിത്തരമാണ്. ആളുകൾ അങ്ങനെ നോക്കിക്കാണും. പാരമ്പര്യവും അതുപോലെ തന്നെ ചരിത്രവും ഒക്കെ നിങ്ങളൊന്ന് പരിശോധിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതുകൊണ്ടൊരു കാര്യവുമില്ല. അതായത് ഈ ആണവ കേന്ദ്രങ്ങൾ അത് പുനർനിർമ്മിച്ചാൽ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകും എന്നുള്ള ഒരു ഭീഷണി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ചർച്ചകൾക്ക് തയ്യാറാവുക, ഇനിയും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാതിരിക്കുക എന്നതാണ് അമേരിക്കയുടെ നിലപാട്. അത്തരത്തിലുള്ള ചില ഭീഷണി ഇവിടെ ഇറാനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുഴക്കിയിരുന്നു. എന്നാൽ ഈ ഭീഷണികളെ ഞങ്ങൾ വകവെക്കുന്നില്ല. നിങ്ങൾ ചരിത്രവും ഇറാന്റെ പാരമ്പര്യവും ഒക്കെ ഒന്ന് പരിശോധിക്കാൻ തയ്യാറാവുക. ഇനി അമേരിക്കയുമായി ചർച്ചയാകാം. അതിന് ഇവിടെ ആയത്തുള്ള അലി ഖംനായി ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ നിബന്ധനകൾ ഒരിക്കലും അമേരിക്കക്ക് അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അതായത് ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാട് അമേരിക്ക അവസാനിപ്പിക്കുക. വാഷിംഗ്ടൺ ആ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയാൽ ഇറാനുമായി ഒരു ചർച്ചയാകാം. അത്തരത്തിലുള്ള ആളുകളുമായി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. രണ്ടാമത് ഖംനായി മുന്നോട്ട് വെച്ച ഒരു നിബന്ധന എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കുക. അത് അമേരിക്കക്ക് കഴിയുന്നതാണ്? ഒരിക്കലും കഴിയുന്നതല്ല. ഗൾഫ് മേഖലകളിലെ സേനാ താവളങ്ങൾ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക, ഗൾഫ് മേഖല വിട്ടുപോവുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങളുടെ രാജ്യത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ച് സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. ഇത് അമേരിക്കക്ക് കഴിയുന്ന കാര്യമാണോ? അതുമല്ല. അതായത് അമേരിക്കക്ക് ഒരിക്കലും കഴിയാത്ത ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അമേരിക്കയെ ആയത്തുള്ള അലി ഖംനായി പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്.
എന്തായാലും ഖംനായി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അംഗീകരിക്കാതെ ചർച്ചയ്ക്ക് ഇങ്ങോട്ട് വരണ്ട, നിങ്ങളുമായി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. സമാനമായിട്ടുള്ള ഒരു നിലപാട് തന്നെ ഇപ്പോൾ ഇറാഖും സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാഖിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങളുടെ സുരക്ഷ അത് ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ഇവിടെ നിന്നും നിങ്ങളുടെ വിമാനവും മറ്റു പരിപാടികളും സൈന്യത്തെയും ഒക്കെ കൊണ്ട് പോവുക, സ്വന്തം നാട്ടിലേക്ക് പോവുക, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു നിലപാട് ഇറാഖ് സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാലും ഇത് അമേരിക്കക്ക് ഒരിക്കലും കഴിയുന്ന ഒരു കാര്യമല്ല. ഗൾഫ് മേഖലകളിൽ നിന്നും കിട്ടുന്ന, അമേരിക്ക ഇങ്ങനെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു പിച്ചച്ചട്ടിയുണ്ട്. ആ പിച്ചച്ചട്ടിയിൽ ഗൾഫ് മേഖലകളിൽ നിന്നും കിട്ടുന്ന നാണയത്തുട്ടുകൾ അത് അമേരിക്കക്ക് വിലപ്പെട്ടതാണ്. സൗദി അറേബ്യ അമേരിക്കയെ തകർച്ചയിൽ നിന്നും സഹായിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ സമയത്ത് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സൗദി വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങളാണ് അമേരിക്കയിൽ നടത്തിയിരിക്കുന്നത്. UAE കൊടുത്തിട്ടുണ്ട്, ഖത്തർ കൊടുത്തിട്ടുണ്ട്, ഖത്തർ ഒരു വിമാനം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഗൾഫ് മേഖലകളിൽ നിന്നും കിട്ടുന്ന നാണയത്തുട്ടുകൾ അമേരിക്കക്ക് വിലപ്പെട്ടതാണ്. ആ നാണയത്തുട്ടുകൾ വേണ്ടെന്ന് വെക്കാൻ അമേരിക്ക ഒരിക്കലും തയ്യാറാകില്ല. എന്തായാലും അത്തരത്തിൽ കിട്ടുന്ന നാണയത്തുട്ടുകൾ നേരെ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട്, ആ കിട്ടുന്ന പണം കൊണ്ട് ഇസ്രായേലിനെ സഹായിച്ച് ഇസ്രായേലിനെ വെച്ച് ഈ രാജ്യങ്ങളെയൊക്കെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശ്രമങ്ങൾ മനസ്സിലാക്കി ഇറാൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അമേരിക്ക ഈ മേഖല വിട്ടു പോകണം, ഇവിടെ ഇടപെടാൻ ശ്രമിക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിലൊരു വാണിംഗ് അമേരിക്കക്ക് ഇറാൻ തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവസാന വാക്ക് എന്ന നിലക്ക് ഇവിടെ മസൂദ് പെസഷ്കിയാന്റെയും അബ്ബാസ് അരാക്ചിയുടെയും ഒക്കെ പ്രതികരണങ്ങൾക്ക് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പരസ്യമായി അമേരിക്കയോട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കുക, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. എന്തായാലും ഇവിടെ ഈ കഴിഞ്ഞ ദിവസം 12 ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള പ്രതികരണങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോരുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ വാക്പോരുകൾ ഏറ്റവും അവസാനം എത്തി നിന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഒരു യുദ്ധം അത് അധികം ദൂരെയല്ല, ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പല പ്രമുഖരും നിരീക്ഷിക്കുമ്പോൾ വീണ്ടും വാക്പോരുകൾ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതായത് ഇറാൻ അമേരിക്കക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നു, ഇസ്രായേലിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള പുസ്തകം എഴുതുന്നു, ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ബങ്കർ ബസ്റ്റർ മിസൈലുകൾ അത് പരീക്ഷിച്ച് വിജയം കണ്ടിരിക്കുന്നു, ബങ്കറുകളെ തകർക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഇറാൻ ഇപ്പോൾ അത് പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. ഉപരോധങ്ങൾ നേരിടുന്ന ഒരു രാജ്യമാണ്. ഈ ഉപരോധങ്ങളെ ഒക്കെ വകവെക്കാതെ ഇറാൻ, റഷ്യ, ചൈന, കൊറിയ കൂട്ടുകെട്ട് ലോകത്ത് ശക്തമായി തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കക്ക് ഒരു ഭീഷണിയായി, ഇസ്രായേലിനൊരു ഭീഷണിയായി. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, ഒരു വലിയ യുദ്ധത്തിൽ ഇത് കലാശിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറുഭാഗത്ത് ഇവിടെ വെനിസുലയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഈ സംഘർഷങ്ങളിലും വെനിസുലയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അമേരിക്കയെ തറപറ്റിക്കുന്നതിന് വേണ്ടി ചൈനയും റഷ്യയും ഇറാനും ശ്രമിക്കുന്നു എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ ഒരു സമയത്താണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒന്നുകൂടെ അവരെ ഭയപ്പെടുത്തുന്നതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.